തീയേറ്ററിൽ നിന്നും സിനിമ മൊബൈലിൽ പകർത്തി വ്യാജ പതിപ്പ് പ്രചരിപ്പിക്കുന്ന സംഭവത്തിൽ പോലീസ് കൂടുതൽ അന്വേഷണത്തിലേക്ക്. പിടിയിലായ തമിഴ്നാട് സ്വദേശിയായ ജെബിൻ സ്റ്റീഫൻ കേസിലെ മുഖ്യപ്രതിയെന്ന് പോലീസ്. തമിഴ് ചിത്രം രായൻ തിരുവനന്തപുരത്തെ തിയേറ്ററിനുള്ളിൽ വെച്ച് മൊബൈലിൽ ഷൂട്ട് ചെയ്യുന്നതിനിടയിലാണ് പോലീസ് പ്രതിയെ പിടികൂടിയത്.
ഇൻഫോ പാർക്ക് സൈബർ പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് സംഘം പിടിയിലായത്. മധുര സ്വദേശിയായ ജെബി സ്റ്റീഫനും സുരേഷുമാണ് പിടിയിലായത്. സുരേഷിന് സംഭവത്തിൽ പങ്കില്ലെന്നറിഞ്ഞതോടെ പോലീസ് ഇയാളെ വിട്ടയച്ചു. പ്രതിയെ കൊച്ചിയിൽ പോലീസ് വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്. സിനിമകൾ അപ്ലോഡ് ചെയ്യുന്ന സംഘവുമായി തനിക്ക് നേരിട്ട് ബന്ധമില്ലെന്നും ഒരു സിനിമ ചിത്രീകരിച്ചു കൊടുത്താൽ അയ്യായിരം രൂപയാണ് തനിക്ക് കിട്ടാറുള്ളതെന്നും ജെബി സ്റ്റീഫൻ പോലീസിനോട് പറഞ്ഞു. എന്നാൽ പോലീസ് ഇത് വിശ്വാസത്തിലെടുത്തിട്ടില്ല. തമിഴ് റോക്കേഴ്സ് എന്ന സൈറ്റിലേക്ക് തിയേറ്ററിൽ നിന്നും ചിത്രങ്ങൾ പകർത്തി അപ്ലോഡ് ചെയ്യുന്ന അനേകം കണ്ണികളിൽ ഒരാളാണ് ജെബിൻ സ്റ്റീഫൻ എന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. തിയേറ്ററുകളിൽ നിന്ന് സിനിമ മൊബൈലിൽ റെക്കോർഡ് ചെയ്ത് ഓൺലൈനിൽ പ്രചരിപ്പിക്കുന്നതായി നേരത്തെ തന്നെ കണ്ടെത്തിയിരുന്നു. അന്വേഷണത്തിൽ മൊബൈൽ ഫോണിൽ സിനിമ ചിത്രീകരിച്ചത് തിരുവനന്തപുരത്തെ തിയേറ്ററിൽ നിന്നാണെന്ന് കണ്ടെത്തിയിരുന്നു. മധുരയിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് ബൈക്കിലെത്തുന്ന ജെബി മുൻപ് തലസ്ഥാനത്തെ ഒരു ഹോട്ടലിൽ ജോലി ചെയ്തിരുന്നു. ഇതാണ് തിരുവനന്തപുരം തിരഞ്ഞെടുക്കാൻ കാരണമെന്ന് പോലീസ് പറഞ്ഞു. പ്രതിയെ അഞ്ച് ദിവസത്തേക്ക് കസ്റ്റഡിയിൽ ആവശ്യപ്പെടാനാണ് പോലീസിന്റെ നീക്കം. Kairali News, Kochi.